പറയുമ്പോ ഞങ്ങളുടെ വ്യവഹാരം, ഞങ്ങളുടെ തൊഴില്, ഞങ്ങളുടെ ജീവിതാവശ്യങ്ങൾ, ഞങ്ങളുടെ ജീവിതത്തിന്റെ അനക്കങ്ങൾ, അടക്കങ്ങൾ, ചലനങ്ങൾ, നിശ്ചലനങ്ങൾ, കുടുംബത്തിന്റെ ഭാരം, ഇതിനിടയിൽ എവിടെയാ തങ്ങളെ ഖുർആൻ ഓതാനും ദിക്റ് ചൊല്ലാനും നിസ്കരിക്കാനും ഒക്കെ സമയം കിട്ടുന്നത്? നിങ്ങൾ എത്ര കാലം അധ്വാനിച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ ഇത്ര കാലം അധ്വാനിച്ചിട്ട് നമ്മുടെ സമ്പാദ്യം മൊത്തം എത്രയുണ്ട്, കടമുള്ളതും ലോണില്ലാത്തതും ഇതെല്ലാം കഴിച്ചിട്ട് സമ്പാദ്യം കൊണ്ടുപോയി മുഴുവനും വിറ്റാൽ എത്ര രൂപയുടെ ആസ്തി ഈ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഉണ്ടെന്ന് ചോദിച്ചാൽ ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാരാ? അല്ലെങ്കിൽ ഈ നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നനാരാ? അയാളുടെ ആസ്തി എത്രയാണ് എല്ലാം കഴിഞ്ഞിട്ട് എന്ന് ചോദിച്ചാൽ ഒരു എണ്ണായിരം കോടി ഉണ്ടാവോ? ഉണ്ടാവോ? ഉണ്ടാവൂല. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് മുത്തുനബിക്ക് ശേഷം സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഖലീഫയായി. സിദ്ദീഖിന്റെ കാലം കഴിഞ്ഞ് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധിപനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ കാലവും കഴിഞ്ഞിട്ട് സാഹിബുൽ ഖുർആൻ എന്ന പേരിൽ അറിയപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളാണ് ഈ ഖുർആനിനെ ക്രോഡീകരിച്ചത്. ഈ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ മക്കത്ത് നിന്ന് മദീനയിലേക്ക് ഹിജറ പോരുന്ന കാലത്ത് ഈ രണ്ട് കൈയും ഇങ്ങനെ മലർത്തി പിടിച്ചിട്ടാ പോകുന്നത്. ഒരു ബാഗ്, ഒരു ഒരു കീസിന്റെ അകത്തൊരു തുണി പോലും ഇടാനുണ്ടായിട്ടില്ല. ശ്രദ്ധിച്ച് കേൾക്കണേ നിങ്ങൾ, ഒരു തുണി പോലും കയ്യിലെടുക്കാനുണ്ടായിട്ടില്ല. ആ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ മക്കത്ത് വന്നു, മക്കത്ത് നിന്ന് മദീനത്ത് വന്നു, പത്തു കൊല്ലം കച്ചവടം ചെയ്തു. പത്തു കൊല്ലം കച്ചവടം ചെയ്തു എന്ന് പറയുമ്പോൾ ഒറ്റ രൂപ നാണയത്തുട്ടില്ലാതെ ജന്മനാട്ടിൽ നിന്ന് പരദേശിയായി പുറത്താക്കപ്പെട്ട് വിശുദ്ധമായ മദീനയിലെ പത്തു കൊല്ലത്തെ കച്ചവട ജീവിതം കഴിയുമ്പോ, അന്നത്തെ കച്ചവടം എന്ന് പറഞ്ഞാൽ ഇന്നാ മൊബൈലിൽ കുത്തിയാൽ വീടിന്റെ വാതിൽക്കൽ ഹോം ഡെലിവറി ചെയ്യുന്ന കച്ചവടമല്ല, അല്ലെങ്കിൽ ഓൺലൈനിലൂടെ ഷെയർ മാർക്കറ്റിൽ കാശുണ്ടാക്കുന്ന കച്ചവടമല്ല, അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട കച്ചവടമല്ലേ. അന്നത്തെ കച്ചവടം എന്ന് പറയുന്നത് കാതങ്ങൾ പരന്നു കിടക്കുന്ന മരുഭൂമിയുടെ മുകൾ തട്ടിലൂടെ ഒട്ടകത്തിന്റെയും കുതിരകളുടെയും മുകളിൽ കെട്ടിവച്ച കച്ചവട സാധനങ്ങളുമായി മാസങ്ങളോളം കിലോമീറ്ററുകളോളം ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ യാത്ര ചെയ്ത് ഒരു കച്ചവടം കഴിഞ്ഞ് മടങ്ങി വരണമെങ്കിൽ, അതിന്റെ ലാഭം കിട്ടണമെങ്കിൽ രണ്ടും മൂന്നും മാസമൊക്കെ കഴിയണം. അങ്ങനെ കച്ചവടം ചെയ്തു പത്തു കൊല്ലം. അത്ര പ്രതിസന്ധി സഹിച്ച് കച്ചവടം ചെയ്തിട്ട് പത്ത് കൊല്ലം കഴിയുമ്പോഴേക്ക് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ ആസ്തി ഇന്നത്തെ മൂല്യക്കണക്കിന് എം ബി എ പഠിക്കുന്ന മക്കളെ വിളിച്ചിട്ട് ബി ബി എ പഠിക്കുന്ന മക്കളോട് ചോദിക്കണം, ഹുമാ ഫീ ഉത്മാൻ എന്ന് പറഞ്ഞിട്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ അഞ്ച് ഫോർമുലകൾ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കച്ചവടത്തിന്റെ അഞ്ച് ഫോർമുല ഫോർമുലകൾ ബിസിനസ് മാനേജ്മെന്റിൽ പഠിക്കുമ്പോൾ അവരുടെ കച്ചവടത്തിന്റെ ശൈലിയിൽ അവർക്ക് ഇത്ര കാലം കൊണ്ടുണ്ടായ ആസ്തി എണ്ണായിരം കോടിയോ ഒമ്പതിനായിരം കോടിയോ ആയിരുന്നു എന്ന് ആധുനികം പറയുമ്പോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ നിങ്ങൾ ഇത്ര കാശ് സമ്പാദിക്കുന്നതിനിടയിൽ ഒരു വഖത്ത് നിസ്കാരം ഖളാ ആയിട്ടുണ്ട് എന്ന്, ഒരു നോമ്പ് ഖളാ ആക്കിയിട്ടുണ്ട് എന്ന്, വിശുദ്ധമായ ഖുർആൻ ഓതാൻ ഒരു ദിവസം വിട്ടുപോയിട്ടുണ്ട് എന്ന്? ഇല്ലല്ലേ. ആ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളാണ് വിശുദ്ധമായ ഖുർആനിനെ ക്രോഡീകരിച്ചത്. അപ്പൊ പിന്നെ എണ്ണായിരം കോടി പോയിട്ട് എണ്ണൂറ് കോടി പോയിട്ട് എൺപത് കോടി ആസ്തിയുണ്ട് എന്ന് പറയാൻ കഴിയുന്ന ഒരു അതിസമ്പന്നന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? വേണ്ട. ഒരു എട്ട് ലക്ഷം രൂപ സമ്പാദിക്കാൻ എത്ര നിസ്കാരം ഖളാ ആയിട്ടുണ്ടാവും? അല്ലെങ്കിൽ ദിവസത്തിൽ ഒരു ആയിരം രൂപ താഴെ കൂലിപ്പണിക്ക് പോകുന്ന ഒരാൾ ആ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ആ ദിവസങ്ങളിൽ ഖുർആനിന്റെ ഒരു പേജ് മറച്ചു നോക്കാൻ പറ്റുന്നുണ്ടോ? അപ്പൊ നമ്മുടെ തൊഴിലും മറ്റു കാര്യങ്ങളും ഒന്നും ഇതിന് തടസ്സമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.